ഹലോ ഫാമിലി, സാറയാണ്. ഇന്ന് എനിക്ക് വേണ്ടിയിട്ടുള്ള ദിവസമാണ്. ഞാനൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, നമ്മളെല്ലാവരും നമുക്ക് വേണ്ടിയിട്ട്, നമ്മളെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഒരു ദിവസം മാറ്റിവെക്കണം. കാരണം നമുക്കൊന്ന് റീഫ്രഷ് ആകാനും ഒന്ന് റിലാക്സ് ആകാനും അടുത്ത ദിവസം പൂർവാധികം ശക്തിയോടുകൂടി നമുക്ക് നമ്മളേതായ കാര്യങ്ങൾ ചെയ്യാനും ഇങ്ങനൊരു ദിവസം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. എന്നോട് ചോദിക്കാറില്ലേ, ചേച്ചി എങ്ങനെ എപ്പോഴും ഇങ്ങനെ ചാടി ചാടി നിൽക്കുന്നതെന്ന് ചോദിക്കാറുണ്ട്. ചേച്ചിക്ക് എങ്ങനെയാണ് ഇതിന്ന്? നമ്മൾ നമ്മൾക്ക് വേണ്ടിയിട്ട്, നമ്മളെ സ്നേഹിക്കാൻ വേണ്ടിയിട്ടും നമ്മൾക്ക് വേണ്ടിയിട്ടും എന്ന് മുതൽ സമയം മാറ്റി വെക്കുന്നു, സന്തോഷത്തിനല്ല സമാധാനത്തിന് എന്ന് മുതൽ നമ്മൾ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നു, എന്ന് തോൽവിനെ നേരിടാൻ പഠിക്കുന്നു, അവർക്ക് മാത്രമേ വിജയം ഉറപ്പുള്ളൂ. തോറ്റവർ മാത്രമേ വിജയിച്ചിട്ടുള്ളൂ. അപ്പം അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ കരാട്ട അമ്മമാരുണ്ടല്ലോ, അതിൽ രണ്ട് അമ്മമാരെ ഞാൻ പൊക്കിയായിരുന്നു. ഞാൻ അവരോട് വിളിച്ചു പറഞ്ഞു, നമുക്കൊന്ന് കറങ്ങാൻ പോവാം, ഓക്കെ റെഡി എന്ന് പറഞ്ഞ് അവരും റെഡി ആയിട്ടൊന്നും. മരടിലായിരുന്നു ഒരാളുണ്ടായിരുന്നത്, നീനു മരടിൽ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് രശ്മി കുണ്ടന്നൂർ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ മരടിൽ അവളൊരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. കല്യാണമൊക്കെ കഴിഞ്ഞ് രണ്ട് പിള്ളേരുണ്ട്. രശ്മി ഇതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞു, ഒരു മോളാണ് കേട്ടോ അവൾക്കുള്ളത്. അവളെ ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ദേ അവളെ കിട്ടി, നിനുവിനെ കിട്ടി, നിനു ചാടി കയറി കുണ്ടന്നൂരിൽ നിന്ന് രശ്മിനെയും കിട്ടി. രശ്മി അവിടെ വായം വിളിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു, രശ്മിനെ പറക്കിയിട്ടു. നേരെ നമ്മൾ യാത്ര തുടങ്ങി. നേരെ പോയത് ഫോർട്ട് kochi ബീച്ചിലാണ്. എനിക്ക് സത്യത്തിൽ ഫോർട്ട് kochi ബീച്ച് കണ്ടപ്പോൾ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. ഞാൻ കൊച്ചിയിൽ വരുന്ന സമയത്ത് ഉള്ള അവസ്ഥയും ഇപ്പോഴത്തെ അവസ്ഥയും ഭയങ്കര, 10-17 വർഷം മുമ്പ് കൊച്ചിയിൽ വരുമ്പോൾ നല്ല നീറ്റായിരുന്നു, നല്ലൊരു ബീച്ചായിരുന്നു. അവിടെ അത്രയും ഇപ്പോൾ വേസ്റ്റൊക്കെ കിടക്കണ കണ്ടിട്ട് ഭയങ്കര ഒരു വിഷമം, എന്താണെന്നറിയത്തില്ല, നമ്മുടെ നാട് മാത്രം എന്താണ് ഇങ്ങനെ എന്നുള്ളൊരു വിഷമം എനിക്കുണ്ടായിരുന്നു. നല്ല ഹെവി വെയിലായിരുന്നു. ഹെവി വെയിൽ. അവൾമാർ രണ്ടുപേരും അകലേ നിന്ന് എൻ്റെ വീഡിയോ എടുത്തു തന്നു. ഞാൻ ആ വീഡിയോ എടുത്തത്, ഞാൻ ഇട്ടിരിക്കുന്ന പാൻറ്റ് കഴിഞ്ഞ ദിവസം മാക്സിലെ ഓഫർ ഉണ്ടായപ്പോൾ പോയി എടുത്താണ് കേട്ടോ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം പോയിരുന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ നല്ല നല്ല അടിപൊളി, അതായത് ഈ കാർഗോ ടൈപ്പ് പാൻറ്റ് ഇടുന്നവർക്ക്, അതായത് എൻ്റെ പോലെ വണ്ണുള്ളവർക്കാണെങ്കിലും നല്ല സുഖമായിട്ട് ഇടാൻ പറ്റി കേട്ടോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിതിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ സാംസങ് X24-ൻ്റെ ഭയങ്കര സൂമായിട്ട് നമുക്ക് ക്ലിയറായിട്ട് കാണുമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റോറി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മണ്ണൊക്കെ ഒന്നുമില്ല, എന്നാലും കല്ലിൻ്റെ അവിടെയൊക്കെ ഇവൾമാരെ രണ്ടുപേരും കൂടി അവിടെ നടക്കുന്നുണ്ടായിരുന്നു. ഞാൻ അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുക്കുമായിരുന്നെങ്കിലും ഞാൻ ഇവരുടെ ഭർത്താക്കന്മാരെ കുറിച്ചാണ് ഞാൻ ആലോചിച്ചത്. കാരണം എത്ര പേരങ്ങനെ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. അവരുടെ ഒരു ചിരിച്ച മുഖം കാണാൻ വേണ്ടിയിട്ട് അവർ പറയുവാണതേ, ഞങ്ങൾ ലേഡീസ് ഓൺലി പോവാണെന്ന് പറയുമ്പോൾ ആ പൊക്കോടി എന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്യാൻ കാണിക്കുന്ന ആ ഒരു മനസ്സ് ഇന്ന് എത്ര സ്ത്രീകൾക്കുണ്ട് എന്നെനിക്കറിയില്ല. ഭർത്താക്കന്മാരല്ല, പാർട്ട്നേഴ്സ് അങ്ങനെ തന്നെ വേണമെന്നാണ് പേഴ്സണലി എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇഷ്ടങ്ങൾ അനുവദിച്ചു കൊടുക്കുക, അവരെ സങ്കടങ്ങൾ കാണുന്നെങ്കിലും ഒരുപാട് പൈസ ചിലവൊന്നും വേണമെന്ന് ഞാൻ പറയുന്നില്ല. ഇഷ്ടങ്ങൾ അനുവദിച്ചു കൊടുക്കുമ്പോൾ അവരെ സന്തോഷത്തോടുള്ള മുഖം കാണുമ്പോൾ അതല്ലേ നമുക്കെല്ലാവർക്കും വേണ്ടത്. അതുകൊണ്ട് മുത്തുമണികളുടെ കെട്ടിയമാർ പൊളിയാണ് രണ്ടുപേരുടെയും. ഞാൻ എനിക്ക് പേഴ്സണലി ഭയങ്കര പരിചയമില്ലെങ്കിലും അവരെ ഇതിനൊക്കെ വിടുന്നുണ്ടല്ലോ. അതായത് അപ്പോൾ ചോദിക്കും ഒരാളുടെ ആഗ്രഹവും സന്തോഷവും ഒരാളിൽ അങ്ങനെ ഒന്നുമല്ലടാ. നമ്മൾ ഫാമിലിയായിട്ടൊക്കെ ജീവിക്കുമ്പോൾ അവരെ ഹസ്ബൻഡിൻ്റെയും അമ്മയുടെയും അമ്മായിയമ്മയുടെയും, അമ്മായിയമ്മ എന്നൊരു വേർഡൊന്നും ഞാൻ പറയുന്നില്ല, അമ്മയുടെയൊക്കെ അനുവാദത്തോടെ പോകുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അത് വേറെ ലെവലാണ്. അല്ലാതെ ഇതിൽ വന്ന ആരും എന്നെ ചീത്ത വിളിക്കാൻ നിൽക്കണ്ട, ഒരാളുടെ സന്തോഷം അയാളല്ലേ തീരുമാനിക്കണം, അങ്ങനെയൊന്നുമില്ല. നമ്മൾ കുടുംബജീവിതമാകുമ്പോൾ കുറച്ച് അഡ്ജസ്റ്റൊക്കെ ചെയ്യേണ്ടി വരും, അതങ്ങനെയാണ്. നേരെ എന്ത് ചെയ്ത് നമ്മൾ കൊച്ചിയിൽ പന്തൽ, അതായത് ഡേവിഡ് ഹോളാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്നിരിക്കുമായിരുന്നു. എൻ്റെ ഫ്ലോപ്പായ സമയത്തൊക്കെ ഇവിടെ എന്തിനാണ് വായം പൊളിച്ച് വന്നിരിക്കണതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എനിക്ക് ഭയങ്കര സമാധാനമായിരുന്നു. പെയിൻറ്റിങ്ങിനെ കുറിച്ചൊരു കുന്തം അറിയത്തില്ലെങ്കിൽ എനിക്കിത് കാണാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ അവൾമാർ അവിടെയൊക്കെ എന്തൊക്കെയോ ഡിസ്കസ് ചെയ്ത് നടക്കുന്നുണ്ട്. പിന്നീടാണ് ഗൈസ് ഞാൻ അറിഞ്ഞത്, അവർ ഞാൻ വിചാരിച്ചത് പെയിൻറ്റിങ്ങിനെ കുറിച്ച് അവർക്കറിയാൻ പറ്റും എന്നാണ്. അവർ ഈ പെയിൻറ്റിങ്ങിൻ്റെ കണക്ട് ചെയ്തിട്ട്, അതായത് പച്ചയുടെ കൂടെ മഞ്ഞ പോകുന്നുണ്ടെങ്കിലും മഞ്ഞ ചുരിദാറിന് പച്ച പാൻറ്റ് പറ്റുമല്ലോ എന്നൊക്കെയായിരുന്നു ഡിസ്കഷൻ. ഞാൻ കരുതി ഇവർക്ക് ആ പെയിൻറ്റിങ്ങിനെ കുറിച്ചൊക്കെ അറിയാം, ഭയങ്കര ആധികാരികമായിട്ട് ഡിസ്കസ് ചെയ്യായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ കുറച്ചു നേരം കറങ്ങി ഏകദേശം ഒരു 11:30 11:45 ആയിട്ടുണ്ട് കേട്ടോ രാവിലെ. അപ്പം ഞാൻ വിചാരിച്ചു, എനിക്ക് എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, രാസ് തോപ്പുംപടി അവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനൊരു തവണ സ്റ്റോറി ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കെന്താണെന്നറിയത്തില്ല, അവിടുത്തെ food ഭയങ്കര ഇഷ്ടമാണ്, അവിടുത്തെ ആ ഒരു വ്യൂ ഭയങ്കര ഇഷ്ടമാണ്. സമാധാനമായിട്ട് വലിയ തിരക്കും ബഹളവും ഇല്ലാതെ നമുക്ക് നമ്മളുടെ ഒരു പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു food നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇവൾമാരെയും വലിച്ച് അവിടെ കയറി ഞങ്ങളപ്പോൾ വളരെയധികം ഡിസ്കസ് ചെയ്യണം എന്ത് food വേണം. ലാസ്റ്റ് നമ്മളുടെ ആ പഴയ റേഷൻ കടയും ചോറും അങ്ങനെ തന്നെ വീട്ടിലെത്ര ചോറ് തിന്നാലും അവിടുത്തെ മീൽസ് പൊളിയാണ്. അതുകൊണ്ട് തന്നെ ഞാനൊരു തവണ പറഞ്ഞിട്ടുണ്ട് മീൽസ് ഓഫ് കോഴ്സ് നമ്മുടെ പോർക്ക് പറഞ്ഞിരുന്നു. പിന്നെ നമ്മൾ കണ്ടിട്ടില്ലേ ചിലവരിങ്ങനെ ചോറ് വാരി തരുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവും. അതിൻ്റെ മിക്സിങ് ആണ് കേട്ടോ. കുറച്ച് തേങ്ങാ ചമ്മന്തിയും കുറച്ച് നമുക്കിഷ്ടമുള്ള ഫേവറേറ്റ് കറികളൊക്കെ മിക്സ് ചെയ്ത് ഒരു നോൺ വെജ് ഏതാണോ ഞാൻ പോർക്കിൻ്റെ ഒരു പീസ് അങ്ങ് വെച്ച് ആ ഒരു മിക്സിങ് ആണ് കേട്ടോ. അങ്ങനെ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? നമ്മളെ അമ്മമാരൊക്കെ നല്ല കുഴച്ച് നല്ല മിക്സിങ് ആയിരിക്കും. അതങ്ങ് വായിലേക്ക് വെക്കുമ്പോണ്ടല്ലോ വേറെ ലെവലാണ്. അല്ലാതെ ചുമ്മാ അങ്ങ് ഒരു പിടി ചോറ് തിന്നാലൊന്നും അത് ലെവലാവത്തില്ല കേട്ടോ. ഇതിങ്ങനെ മിക്സ് ചെയ്യണം, കറക്റ്റായിട്ട് മിക്സ് ചെയ്ത് ഒരു ഉരുള മതി മക്കളെ, അടിപൊളിയാണ്. ദേ ഈ സാധനം എന്താണെന്നറിയോ, അവിടെ കൂന്തൽ കിഴിയുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാനത് വാങ്ങിച്ചു. ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, വാങ്ങിച്ചു, ഞാൻ ടേസ്റ്റ് ചെയ്തു. അപ്പോൾ രാസിൻ്റെ മുതലാളിയോടാണ് ഞാൻ പറയുന്നത്, അവിടുത്തെ കുക്കിനോടാണ് പറയുന്നത്. ഞാൻ അത്യാവശ്യം കുക്ക് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായമാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ സവാളയൊക്കെ ഇട്ടിട്ടാണല്ലോ നമ്മൾ ഫ്രൈ ചെയ്യണം. അപ്പോൾ എനിക്ക് തോന്നുന്നത് പച്ചമുളകോ കുറച്ച് കുരുമുളകോ ലാസ്റ്റ് ഇട്ടിട്ട് അത് അങ്ങ് സെറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു ചെറിയൊരു മധുരിപ്പ് ആദ്യം ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതങ്ങ് മാറിയിട്ട് ആ ഒരു സ്പൈസും ആ ഒരു എരിവും കൂടി മിക്സ് വരുമ്പോൾ പൊളി ടേസ്റ്റ് ആയിരിക്കും. അല്ലാതെ തന്നെ ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഇല്ലെന്നല്ല കേട്ടോ പറഞ്ഞത്, ഇതെൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്. രാസിൻ്റെ മുതലാളിമാരോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതെൻ്റെ അഭിപ്രായം മാത്രമാണ്. പിന്നെ ഞങ്ങൾ മീൻ പൊള്ളിച്ചതാണ് കേട്ടോ പറഞ്ഞത്. നമുക്ക് മീൻ കറിയൊക്കെ എപ്പോഴും കിട്ടുന്നില്ല. എനിക്ക് എപ്പോഴും ഇങ്ങനെ മീൻ പൊള്ളിച്ചതിനോടൊക്കെ ഭയങ്കര താല്പര്യമുണ്ട്. അപ്പോൾ അവൾമാർക്കും ഓക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ മീൻ പൊള്ളിച്ചതും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ 3 പേരല്ലേ ഉള്ളൂ. അപ്പോൾ ഇവൾമാർ ഭയങ്കരമായിട്ട് കഴിക്കുന്നു പറഞ്ഞിട്ട് കഴിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ മീൻ പൊള്ളിച്ചത് അടിപൊളിയായിരുന്നു കേട്ടോ. എപ്പോഴത്തെ പോലെ തന്നെ അവിടെ അടിപൊളിയായിരുന്നു. നല്ല ഫ്രഷ് ആയിരുന്നു മീൻ. ഞങ്ങൾക്ക് 3 പേർക്ക് ആ ഒരെണ്ണം ഓക്കെ ആയിരുന്നു. അങ്ങനെ യുദ്ധഭൂമി കണ്ടില്ലേ ടേബിൾ കിടക്കുന്നത്. അപ്പോൾ ഒരുത്തിയാണെങ്കിൽ കല്യാണ വീട്ടിൽ ഫോട്ടോഗ്രാഫറോ അല്ലെ വീഡിയോഗ്രാഫറോ വരുമ്പോൾ നമ്മൾ ഡീസൻ്റ് ആവുമല്ലോ, അതുപോലെയുള്ള ഡീസൻറ്റ് മോഡിലിരുന്നിട്ടാണ് ആ പായസം കഴിക്കുന്നത്. അത്ര നേരം അവിടെ ആർത്തി പിടിച്ച ആൾക്കാരെ പോലെയായിരുന്നു ഞങ്ങൾ മൂന്നെണ്ണം. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത്, ഇതിൻ്റെ മേളിൽ കയറാൻ പറ്റുമെന്ന് ചോദിച്ച് ഞങ്ങൾ മേളിൽ വലിഞ്ഞേറി നോക്കിയപ്പോൾ അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഞാനറിയാലോ അത്ര വലിയ ക്യാമറ ഇതൊന്നല്ല, പക്ഷെ അടിപൊളിയായിരുന്നു. പിന്നെ മേളിൽ നോക്കിയപ്പോഴാണ് അവിടെ ഹോളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് പരിപാടിയൊക്കെ നടത്താനായിട്ട് ഹോളുണ്ട്, ബാൽക്കണി ഉണ്ട്. പൊളിയായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എപ്പോഴെങ്കിലും പോകുമ്പോൾ തോപ്പുംപടിയിലേക്കൊന്ന് കയറിക്കോട്ടോ.